സെക്കൻഡ് ഹാൻഡ് വണ്ടികളുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തിരൂർ മൂച്ചിക്കലിലെ മർവ യൂസ്ഡ് കാർ ഷോറൂമിലാണ്. ഇവിടെ നല്ല ക്വാളിറ്റിയുള്ള ജനപ്രിയ വണ്ടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും നോക്കിക്കാണുന്ന വാഗനർ, അതുപോലെ തന്നെ ആൾട്ടോ കാറുകൾ ആണ് ഇവിടെ കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളായിട്ട് നമുക്ക് നോക്കാം. എന്തായാലും ഇതിലും രണ്ട് എപ്പിസോഡ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് വണ്ടികൾ കാണി കാണിക്കുള്ളൂ. പിന്നെ അടുത്ത എപ്പിസോഡിൽ കുറച്ച് വണ്ടികൾ കാണിച്ചു തരും. ഓക്കെ, ആ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ ഒരു പത്ത് വണ്ടികളുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ വണ്ടിയായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ വണ്ടി നമുക്ക് നോക്കാം. ആദ്യത്തെ വണ്ടി മാരുതിയുടെ എസ്പ്രസ് ആണ്. പിന്നെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ, എന്താ പേര് പറഞ്ഞേ?
എൻ്റെ പേര് മുഹമ്മദ് റിബാഷ്.
മുഹമ്മദ് റിബാസ്. ഓക്കെ, പിന്നെ ഇത് എത്ര മോഡലാണ് വണ്ടി?
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ.
രണ്ടായിരത്തി പത്തൊമ്പതാണ് അല്ലേ? എന്ത് പാട് വണ്ടി?
വണ്ടി സൂപ്പർ ഉണ്ട്, ഓട്ടോമാറ്റിക് ആണ്.
തന്നെ ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക്.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പത് ഓട്ടോമാറ്റിക്.
പത്തൊമ്പത്.
ഓക്കെ, ഓപ്ഷൻ ഏതാണ് ഇത്?
ഇത് V X I.
V X I ആണ്. പിന്നെ വണ്ടി ആക്സിഡന്റ് റീപ്ലേസ്?
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തി ഒമ്പതേ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടുള്ളൂ.
കമ്പനി സർവീസ് ഒക്കെ ഉണ്ടാവും അല്ലേ?
കമ്പനി സർവീസ് ഒക്കെ ഉള്ള വണ്ടി.
ഓക്കെ, വണ്ടി ഇന്റീരിയറിലൊക്കെ എങ്ങനെ, അടിപൊളിയാ?
എല്ലാം പക്കേ.
ഓക്കെ, സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട് അല്ലേ? നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഓ, ചെയ്തിട്ടുണ്ട്.
company സീറ്റോ.
leather seat cover ഉണ്ട്.
ഈ പവർ വിൻഡോ വരുന്ന നാല് വരുന്നുണ്ടോ?
രണ്ട് വിൻഡോ വരുള്ളൂ.
ആ, രണ്ട് ഡോറ്. ആ ഓക്കെ, രണ്ട് ഡോറാണ് പവർ വിൻഡോ വരുന്നത്.
രണ്ട് പവർ വിൻഡോ വരുള്ളൂ. യെസ്,
പിന്നെ അത്യാവശ്യം ഗ്രിപ്പുള്ള ടയർ തന്നെയാണ്.
അതെ.
വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, പക്കാണല്ലേ?
പക്ക വണ്ടിയാ.
പിന്നെ ഇതിനെത്ര നിങ്ങൾ ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാലര രൂപയാണ് നമ്മൾ ചോദിക്കുന്നത് ആസ്കിംഗ് പ്രൈസ്. ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നെഗോഷ്യബിൾ ചെയ്ത് വെക്കാം.
നാല് അമ്പത്. നാല് അമ്പതാണ് ചോദിക്കുന്നത് അല്ലേ?
നാലമ്പത്.
വില കുറയൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കും. പിന്നെ ഫിനാൻസ് എത്ര കയറും ഇതിൽ?
ഫിനാൻസ് നമുക്ക് ഒരു നാല് രൂപ വരെ ഫിനാൻസ് കയറും.
നാല് രൂപ ഫിനാൻസ് കയറും അല്ലേ? നാല് അമ്പത് ചോദിക്കണേ.
അതെ.
അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ മാരുതിയുടെ എസ്പ്രസോ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ഇതിന് ചോദിക്കുന്ന വില നാല് അമ്പതാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. ഏകദേശം മാക്സിമം ഒരു നാല് രൂപ ഫിനാൻസും കയറും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കി കളി. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. മാരുതിയുടെ റിറ്റ്സ് നോക്കാം. റിറ്റ്സ് ഇത് എത്ര മോഡലാണ്?
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡലാണ്. എന്ത് പാട് വണ്ടി?
വണ്ടി സൂപ്പർ വണ്ടിയാ.
ഇത് ഡീസൽ പെട്രോളാ?
Diesel L D I.
L D ആണ്, diesel അല്ലേ?
L ഡീസൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ.
പതിനാറ് മോഡൽ.
ഓക്കെ, വണ്ടി എന്ത് പാട്? ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, പക്കാണ്.
വണ്ടി സൂപ്പർ വണ്ടിയാ, കുഴപ്പമൊന്നുമില്ല, ആക്സിഡന്റ് ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല, പക്ക വണ്ടി.
ഓക്കെ, പിന്നെ ഇന്റീരിയറിലൊക്കെ എങ്ങനെയുണ്ട്? ആ കമ്പനി സീറ്റ് ഒക്കെ വരുന്നുണ്ടല്ലേ?
ഇന്റീരിയലൊക്കെ പക്ക. ഓ
കമ്പനി സീറ്റ്, കമ്പനി പിന്നെ സീറ്റ് വരുന്നത്.
അതെ, രണ്ട് ഡോർ പവർ അല്ല, നാല് പവറിന്റെ എക്സ്ട്രാ ചെയ്തതാ.
രണ്ട് ഡോർ പവർ വിൻഡോ ഉള്ളൂ.
നാല് ഡോർ പവറിന്റെ ചെയ്തിട്ടുണ്ട്.
ആ നാല് എക്സ്ട്രാ എൽ ഡി അല്ലേ? എൽ ഡി അല്ലേ?
എൽ ഡി I L D ഐക്ക് പവറിന്റെ വരില്ല.
വരില്ല വരില്ല. നിങ്ങൾ എക്സ്ട്രാ ചെയ്തതാണ്.
ഇല്ല, അപ്പോൾ എക്സ്ട്രാ പവറിന്റെ ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
സ്റ്റീരിയോ.
പിന്നെ വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. വണ്ടി കാണാൻ കുറച്ച് വൃത്തിയൊക്കെ ഉണ്ട്. ഉള്ളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഫാൻസി നമ്പറാണ്.
നമ്പർ എത്ര വരുന്നത്?
ഏഴ് അമ്പത്തഞ്ച് ഇരുപത്തിരണ്ട്.
ആ നല്ല ഫാൻസി നമ്പറാണ് കേട്ടോ. Double zero double two K L അമ്പത്തഞ്ച് തിരൂരാണ്.
അതെ.
പിന്നെ ഇത് എത്ര ഓടിക്കണത് വണ്ടി?
ഇത് ഒന്ന് ഇരുപത് ഓടിക്കണം. മേജർ സർവീസ് കഴിഞ്ഞ വണ്ടിയാണ്.
ഒന്ന് ഇരുപത് ഓടിക്കണം അല്ലേ?
അതെ, കഴിഞ്ഞു.
മേജർ സർവീസ് ഒക്കെ കഴിഞ്ഞിരിക്കണം അല്ലേ? ഓക്കെ, വേറെ നിലവിൽ ഇപ്പോൾ റണ്ണിങ് കണ്ടീഷനിൽ ഓക്കെ അല്ലേ?
എല്ലാം ഓക്കെ, ഒരു കുഴപ്പമില്ല.
വേറെ കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പോൾ ഇതിന് എങ്ങനെ ചോദിക്കണ വില?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എൺപതാ ചോദിക്കുന്നത്.
മൂന്ന് എൺപതാണ് ചോദിക്കുന്നത്.
എൺപത്.
വില കുറച്ച് കൊടുക്കൂലേ?
ഓ, കുറച്ച് കൊടുക്കാം.
ഉം, ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു മൂന്ന് രൂപ ഫിനാൻസ് കയറും.
മൂന്ന് രൂപ ഫിനാൻസ് കയറൂല്ലേ?
കയറും.
മൂന്ന് എൺപത് ചോദിക്കണേ.
മൂന്ന് എൺപത് ചോദിക്കണം.
അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡല് റെഡ്സിന് ഡീസൽ വണ്ടിയാണ്. റെഡ്സിന് ചോദിക്കുന്നത് മൂന്ന് എൺപതാണ്. ഏഹ് ഒരു മൂന്ന് റുപ്യ ഫിനാൻസ് കയറും അല്ലേ?
കയറും.
വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി, നോക്കിക്കോളി. ഓക്കെ, നമുക്ക് അടുത്ത വണ്ടി നമുക്ക് നോക്കാം.
ഓ,
അടുത്തതായിട്ട് നല്ലൊരു വാഗണർ നോക്കാം. നല്ല ജനപ്രിയ വണ്ടിയാണ്. ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
അതെ, മാനുവൽ.
ഓട്ടോമാറ്റിക്കാ മാനുവലാ? മാനുവലാണ്.
മാനുവൽ.
ഇത് ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് V X I.
V X I ആണ്. Full V X I. Okay okay.
V X I.
പിന്നെ ഇതിൽ രണ്ട് ഡോറല്ലേ പവർ വിൻഡോ ഒക്കെ വരുന്നത്?
അല്ല, നാല് ഡോർ പവർ വിൻഡോ വരും, കമ്പനി സ്റ്റീരിയോ വരും.
നാല് നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
ആ,
ആ ഓക്കെ, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്.
അതെ.
പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. വണ്ടി നല്ല വൃത്തി കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് എത്ര ഓടിക്കണത്?
ഇത് ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തി ഒമ്പത് ഓടിയിട്ടുള്ളൂ.
അതെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാ.
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് അല്ലേ?
അതെ,
ഓക്കെ ഓക്കെ. വണ്ടി വേറെ റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി, ക്ലൈം കാര്യങ്ങളൊന്നുമില്ല.
ഈ സർവീസ് കാര്യങ്ങളൊക്കെ കമ്പനി തന്നെയായിരിക്കും അല്ലേ?
കമ്പനി തന്നെ, ഒന്നുമില്ല.
ആ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനി എങ്ങനെയാണ് നിങ്ങൾ ചോദിക്കണത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് നാലര രൂപയാണ് ചോദിക്കുന്നത്.
നാല് അമ്പതാണ്.
നാലമ്പത് ചോദിക്കുന്നത്.
നാല് അമ്പത് ചോദിക്കണം അല്ലേ? ഈ ഫിനാൻസ് എത്ര കുറവ് ഇതിന്?
ഫിനാൻസ് നാല് രൂപ ഫിനാൻസ് കയറും. അമ്പത് രൂപ മുടക്കിൽ നമുക്ക് വണ്ടി ഇറക്കാം.
വെറും അമ്പതിനായിരം മുടക്കിയാൽ ഈ വണ്ടി എടുക്കല്ലേ?
വണ്ടി എടുക്കാം.
ഓക്കെ, നല്ല പ്രൊഫൈലൊക്കെ വേണ്ടി വരില്ലേ?
ഓ,
ഓക്കെ. പിന്നെ എത്ര മോഡൽ പറഞ്ഞു ഇതിന്?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ.
രണ്ടായിരത്തി പതിനെട്ട് മോഡല് വാഗ്നറിന് ചോദിക്കുന്ന വില നാല് അമ്പതാണ്. മാക്സിമം ഒരു നാല് രൂപ ഫിനാൻസ് കയറും. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. അപ്പോൾ നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
അടുത്ത വണ്ടി നോക്കാം.
അങ്ങനെ വീണ്ടും ഒരു വാഗ്നർ തന്നെയാണ്. ഇവിടെ ഏ, കൂടുതലും വാഗ്നർ, ആൾട്ടോ കാർ, അതുപോലെ തന്നെ എസ്പ്രസോ ഒക്കെ മാരുതിന്റെ വണ്ടികളാണ് ഇവിടെ കൂടുതൽ. ബലൂണൊക്കെ ഉണ്ട്. പിന്നെ ഇത് വണ്ടി എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ V X I.
പതിനാറ് വി എക്സ് അല്ലേ?
V X I മാനുവൽ ആണ്.
ഇത് മാനുവലാ ഓട്ടോമാറ്റിക്കാ? ഓക്കെ, മാനുവലാണ്.
അതെ.
എത്ര ഓട്ടോ ഉണ്ട് വണ്ടി?
ഇത് അറുപത്തിനാലായിരം കിലോമീറ്റർ ഓട്ടം.
അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കുന്നത്. ഓണർഷിപ്പ് എത്ര?
Second ownership.
Second ആണ്.
അതെ.
വണ്ടി എന്ത് പാട്?
വണ്ടി ക്വാളിറ്റി സൂപ്പർ വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി.
ഈ ആക്സിഡന്റ് ഒന്നുമില്ല, ഉറപ്പല്ലേ?
ഒന്നുമില്ല, ഉറപ്പാ. റീപ്ലേസ് ഇല്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല.
കസ്റ്റമർക്ക് വിശ്വസിച്ച് കൊ- വിശ്വസിച്ച് എടുക്കാൻ പറ്റുമോ?
ഓ, എടുക്കാം, ധൈര്യത്തിൽ എടുക്കാം. ഓ, ധൈര്യമായിട്ട് എടുക്കാം.
ധൈര്യമായിട്ട് എടുക്കാം അല്ലേ? ഓക്കെ, രണ്ടായിരത്തി പതിനാറ് മോഡൽ വി എക്സ് ഐ ആണ്. ഓട്ടോ അറുപത്തി നാലായിരം കിലോമീറ്റർ ഓടിക്കുന്നത് അല്ലേ?
അതെ.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പവർ വിൻഡോ നാല് വരുന്നുണ്ടോ?
വി എക്സ് ഐക്ക് നാല് പറയേണ്ടി വരും.
വി എക്സ് ഐക്ക് നാല് വരുന്നുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ നാല് door power window power window വരുന്നുണ്ട്. പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി തന്നെയാണ്. ഏഹ് പുറത്ത് നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. വണ്ടി നല്ല ക്വാളിറ്റിയിൽ തന്നെ അല്ല, ക്വാളിറ്റി വണ്ടി അല്ലേ?
അതെ, ക്വാളിറ്റി വണ്ടി എന്താ സൂപ്പർ.
<laughs> ഓക്കെ, രണ്ടായിരത്തി പതിനാറ് വി എക്സ് ഐ.
അതെ.
ഓക്കെ, ഇനി എങ്ങനെ നിങ്ങൾ ആസ്കിംഗ് പ്രൈസ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്നത് മൂന്ന് എഴുപത് നമ്മൾ ചോദിക്കുന്നത്.
മൂന്ന് എഴുപതാണ് ചോദിക്കുന്നത്.
എഴുപത്.
മൂന്ന് എഴുപതാണ് ചോദിക്കുന്നത്. ഓക്കെ, പിന്നെ എത്ര ഫിനാൻസ് കയറും?
മൂന്ന് മൂന്ന് രൂപ വരെ ഫിനാൻസ് കയറും.
മൂന്ന് രൂപ കയറും.
ആ, മൂന്ന് രൂപ വരെ ഫിനാൻസ് കയറും.
നല്ല പ്രൊഫൈൽ ആണെങ്കിൽ മൂന്ന് രൂപ വരെ ഫിനാൻസ് കയറും അല്ലേ? ഓക്കെ, മൂന്ന് എഴുപത് ചോദിക്കണേ.
അതെ.
വില കുറച്ച് കൊടുക്കൂലേ?
ഓ ഓ മാക്സിമം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കൂല? കസ്റ്റമർ വരികയാണെങ്കിൽ കസ്റ്റമർ വരികയാണെങ്കിൽ ചെയ്ത് കൊടുക്കൂല.
ചെയ്യാം ചെയ്യാം.
ഓക്കെ, അപ്പോൾ രണ്ടായിരത്തി പതിനാറ് മോഡൽ മാരുതിയുടെ വാഗണർ ചോദിക്കുന്നത് മൂന്ന് എഴുപതാണ്. വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല. പിന്നെ ഒരു മൂന്ന് റുപ്യ വരെ ഫിനാൻസും കയറും. അപ്പോൾ ആവശ്യമുള്ളവർ വന്നോളി. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അതെ.
ഓക്കെ, അടുത്ത വാഗ്നർ. നമുക്ക് വീണ്ടും ഒരു വാഗ്നർ നോക്കാം. ഇത് വാഗ്നർ എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
രണ്ടായിരത്തി പതിനാറ് മോഡൽ അല്ലേ?
പതിനാറ് മോഡൽ.
ഇത് ഓട്ടോ എത്ര ഉണ്ട്?
ഇത് എൺപതിനായിരം കിലോമീറ്റർ ഓടി, സിംഗിൾ ഓണർഷിപ്പ് ആണ് വണ്ടി.
തന്നെ എൺപതിനായിരം kilometre single ownership.
അതെ, single Ownership.
Okay, വണ്ടി റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, പക്ക കണ്ടീഷൻ ഉണ്ട്.
ഒന്നുമില്ല, വണ്ടി പക്കാണല്ലേ? വിശ്വസിച്ച് എടുക്കാൻ പറ്റൂലേ?
ഓ ചെയ്യാം.
ഓക്കെ. പിന്നെ ഇന്റീരിയറും എക്സ്റ്റീരിയറും നോക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. പുറത്ത് സ്ക്രാച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. അല്ല, ഉള്ളു നല്ല നീറ്റാണ് കേട്ടോ. ഇന്റീരിയർ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. കമ്പനി സ്റ്റീലോ നാല് ഡോർ പവർ വിൻഡോ വരുന്നില്ല.
ഇല്ല, ഇത് എൽ എക്സ് I, രണ്ട് door L X I, L X I, രണ്ട് ഡോർ പോയിന്റ്.
L X I ആണല്ലേ ഇത്? ഇത് ഓപ്ഷൻ വരുന്നത് എൽ എക്സ് I ആണ്. ഈ രണ്ട് door power window ആണ് വരുന്നത്. പിന്നെ വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, കുഴപ്പമൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ഷോറൂം സർവീസ് ഉള്ള വണ്ടിയാ, കമ്പനി സർവീസ് ഉള്ള വണ്ടിയാ.
കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ? ഓക്കെ. അപ്പൊ ഇത് ഇതിനെത്രയാണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന മൂന്ന് അറുപത്തഞ്ച്.
മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
അതെ, ഓ കൊടുക്കാം.
വില കുറച്ച് കൊടുക്കൂലേ? ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് ഒരു മൂന്ന് രൂപ വരെ ഫിനാൻസ് കയറും കയറും
മൂന്ന് റുപ്യ ഫിനാൻസ് കയറും അല്ലേ? മൂന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്.
ചോദിക്കുന്നത്.
ഓക്കെ. അപ്പൊ രണ്ടായിരത്തി പതിനാറ് മോഡൽ വാഗണറിന് ചോദിക്കുന്നത് മൂന്ന് അറുപത്തഞ്ചാണ്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. പിന്നെ ഏകദേശം ഒരു മൂന്ന് റുപ്യ വരെ ഫിനാൻസ് കയറും അല്ലേ?
ചെയ്യാം.
ഓക്കെ. അപ്പോ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. അടുത്തതായിട്ട് നമുക്കൊരു ബലോന നോക്കാം. ബലോന എന്ത് പാടിയത് വണ്ടി?
വണ്ടി സൂപ്പർ വണ്ടി, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് രജിസ്റ്ററുള്ള വണ്ടിയാ.
സൂപ്പറാണ്. പതിനെട്ട് മോഡൽ പത്തൊമ്പത് റേസിന്.
അതെ, റീപ്ലേസ് കാര്യം ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല, ഒന്നുമില്ല, ഇല്ലില്ല.
ഓക്കെ. വണ്ടി റീപ്ലേസ് ആക്സിഡന്റ് എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ കാര്യമായിട്ടൊന്നും ഒന്നും സംഭവിച്ചില്ല അല്ലേ? റീപെയിന്റ് ഒക്കെ കയറിയിട്ടുണ്ടോ അല്ലേ?
റീപെയർ പമ്പ് അതൊക്കെ റീപെയർ ഉണ്ടാവും, വേറെ വലിയ മേജർ സർവീസ് ഒന്നുമില്ല.
അത് ചെറുതായിട്ട് കയറിയിട്ടുണ്ടാവും. പിന്നെ വണ്ടിയല്ലേ, എന്തായാലും റീപെയിന്റ് ഒക്കെ ചെറുതായിട്ട് കയറി.
അതെ,
വേറെ റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ. പിന്നെ
പതിനെട്ട് പത്തൊമ്പത് ഡീസൽ
ഡീസലാണല്ലേ ഈ ഓപ്ഷൻ വരുന്നത്?
സിഗ്മ.
സിഗ്മ ആണ്.
അതെ,
ഓക്കെ. പിന്നെ ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ അല്ല ഇതിൽ വരുന്നത്?
അല്ല, ഇത് സിഗ്മ രണ്ട് പവർ വിൻഡോ വരും, രണ്ട് ഡോർ പവർ വിൻഡോ.
അത് നിങ്ങൾ എക്സ്ട്രാ എക്സ്ട്രാ ചെയ്ത് രണ്ട് ഡോറാ പവർ വിൻഡോ. ഓക്കെ, രണ്ട് ഡോർ പവർ വിൻഡോ. പിന്നെ സ്റ്റീരിയോ എക്സ്ട്രാ ചെയ്തതാണ്. പിന്നെ വേറെ ടയറുകളൊക്കെ അത്യാവശ്യം ഗ്രിപ്പ് ഉള്ളത് തന്നെയാണ്.
അതെ,
പിന്നെ ഇത് എത്ര ഓടിക്കണത് വണ്ടി?
നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
നാൽപ്പത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
അതെ,
ഓക്കെ. ഇതിനെ എങ്ങനെ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കുന്ന ആറ് രൂപയാണ് ചോദിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആണ്.
ആറ് അമ്പതാണ് ചോദിക്കുന്നത്.
അതെ, കൊടുക്കാം.
വില കുറച്ച് കൊടുക്കൂലേ? ഓക്കെ. പിന്നെ ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഒരു ആറ് രൂപ വരെ മാക്സിമം കയറും, ആറ് രൂപ വരെ.
ഏഹ് ആറ് രൂപ വരെ ഫിനാൻസ് കയറും അല്ലേ? ഓക്കെ. അപ്പൊ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്തൊമ്പത് റൈസ് ആണ്. ഇതിന് ചോദിക്കുന്നത് ആറ് അമ്പതാണ്. വില കുറച്ച് വരും, ഫിക്സ് റേറ്റ് അല്ല, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. ആറ് രൂപ വരെ ഫിനാൻസും കയറും. അപ്പൊ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വന്നോളി. ഓക്കെ. അപ്പൊ നമുക്ക് അടുത്ത വണ്ടി നോക്കാം. നമുക്ക് അടുത്തതായിട്ട് ഹ്യുണ്ടായിയുടെ ഇയോൺ നോക്കാം. ഇയോൺ ഇത് എത്ര മോഡലാണ്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലാണ് അല്ലേ? വണ്ടി എന്ത് പാട്?
വണ്ടി കുഴപ്പമൊന്നുമില്ല, സൂപ്പർ വണ്ടിയാ.
സൂപ്പർ വണ്ടിയല്ലേ? ഏത് ഓപ്ഷൻ വരുന്നത്?
ഇത് ഇറാ പ്ലസ്.
എറാ പ്ലസ് അല്ലേ?
ആ,
ഓക്കെ. വണ്ടി ഇന്റീരിയലൊക്കെ കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
ഒരു കുഴപ്പമില്ല.
വണ്ടി കാണാൻ ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി. ടയറൊക്കെ അത്യാവശ്യം ഉണ്ടല്ലേ? പിന്നെ ഇത് എത്ര owner?
Second ownership.
Second owner അല്ലേ? ഓക്കെ. ഇത് എങ്ങനെ ചോദിക്കുന്നത് അല്ലേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് ഒന്ന് അറുപത്തഞ്ച്,
ഒന്ന് അറുപത്തഞ്ചാണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ അല്ലേ?
പതിമൂന്ന് മോഡൽ ചോദിക്കുന്നത്.
ഒന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ? വില കുറച്ച് കൊടുക്കൂലേ?
ഓ കൊടുക്കാം.
ഇത് മാക്സിമം എത്ര കുറയും? എത്ര കുറയും ഇപ്പൊ പറയാൻ പറ്റും, കസ്റ്റമർ വരട്ടല്ലേ?
മാക്സിമം അടിച്ച് ചെയ്ത് കസ്റ്റമർ വന്നിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
കസ്റ്റമർ വന്നിട്ട് വണ്ടി ചെക്ക് ചെയ്തിട്ട് നോക്കട്ടെ.
അതെ
വണ്ടി അവർക്ക് പറ്റുമെങ്കിൽ നിങ്ങളൊരു വില പറയും അല്ലേ?
അതെ. ഇത് ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ ഇരുപത്തഞ്ച് ഡൗൺ പേയ്മെന്റ്, ബാക്കി ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും അല്ലേ?
ഇരുപത്തയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് റിലീസ് ചെയ്ത് കൊടുക്കാം. കൊടുക്കാം.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്നിൽ ലോൺ എന്തായാലും കയറും അല്ലേ?
കയറും കയറും ഷുറാ.
കയറും. അപ്പൊ നല്ല പ്രൊഫൈൽ ആണെങ്കിൽ ഒരു മാക്സിമം ഇരുപത്തി അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വണ്ടി എടുക്കാൻ പറ്റും. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ഇയോണ് ചോദിക്കുന്നത് ഒന്ന് അറുപത്തഞ്ചല്ലേ ചോദിക്കുന്നത്?
ഒന്ന് അറുപത്തഞ്ച്.
ഒന്ന് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത്. വില കുറച്ച് തരും, ഫിക്സ് റേറ്റ് അല്ല. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്നോളി. ഓക്കെ, നമുക്ക് ഇനി അടുത്തത് നോക്കാം അല്ലേ?
അടുത്ത് നോക്കാം.
അടുത്തതായിട്ട് നമുക്ക് ഒരു ആൾട്ടോ കാർ നോക്കാം. ആൾട്ടോ കാർ ഇത് L X I V X I L X I ആണ് അല്ലേ?
ഇത് L X I.
ഓക്കെ, വണ്ടി എത്ര മോഡൽ ഇത്?
വണ്ടി രണ്ടായിരത്തി പതിനേഴ് മോഡൽ.
പതിനേഴ് മോഡലാണ്.
അതെ.
ഇത് ഓട്ടം എത്ര ഉണ്ട്?
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
തൊണ്ണൂറായിരം കിലോമീറ്റർ ഓടിക്കുന്നത്, സിംഗിൾ ഓണർഷിപ്പ്.
അതെ, സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടി.
ഓക്കെ, വണ്ടി റീപ്ലേസ് ഉണ്ടോ?
ഒന്നുമില്ല.
ഇല്ലല്ലേ?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ടി പരിക്കൊന്നുമില്ല, വണ്ടി നീറ്റാണ്.
വണ്ടി നീറ്റ് വണ്ടിയാ.
ഓക്കെ, ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്.
അതെ.
A C two door power window അല്ലേ?
എ സി രണ്ട് പവർ വിൻഡോ.
പവർ വിൻഡോ. ടയറൊക്കെ പുതിയ പുത്തനാണ് അല്ലേ?
അതെ, നാല് ടയർ പുത്തൻ ടയറാ, പുത്തൻ ബാറ്ററിയാ.
ആഹാ, നാല് ടയറും കടും പുത്തനാണ് അല്ലേ?
അതെ,
ഓക്കെ, രണ്ടായിരത്തി പതിനേഴ് model L X I അല്ലേ?
L X I.
ഇനി ചോദിക്കുന്നത്
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ടേ മുക്കാലാണ്. അല്ല സോറി, കട്ട് ചെയ്യണം.
അല്ല, പ്രശ്നമില്ല, പറഞ്ഞോ. എത്രയാണ് ചോദിക്കണേ?
ഇത് നമ്മൾ ചോദിക്കുന്നത് രണ്ട് അറുപത്തഞ്ചാ.
രണ്ട് അറുപത്തഞ്ചാണ് ചോദിക്കുന്നത് അല്ലേ?
അതെ.
ഇതിന് ഫിനാൻസ് എത്ര കയറും?
ഫിനാൻസ് രണ്ട് രൂപ അമ്പത് രൂപ മുടക്കി നമുക്ക് വണ്ടി ഇറക്കി കൊടുക്കാം.
അമ്പതിനായിരം മതി.
അതെ
ആ, അപ്പോ അമ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ആൾട്ടോ കാർ സ്വന്തമാക്കാം.
അതെ,
ഇതിന് ചോദിക്കുന്നത് രണ്ട് അറുപത്തഞ്ചാണ്. വില കുറച്ച് കൊടുക്കൂലേ?
കൊടുക്കാം.
ഓക്കെ, വണ്ടി വേറെ അപാകതകളൊന്നും ഇല്ലല്ലോ, പക്കാണല്ലേ?
ഒന്നുമില്ല, റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. അതെ,
രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്. ഏകദേശം എൺപതിനായിരം കിലോമീറ്റർ വരെ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. പിന്നെ സിംഗിൾ ഓണർഷിപ്പ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നോക്കിക്കാളി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വണ്ടിയാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടുത്തെ രണ്ടാമത്തെ എപ്പിസോഡിൽ ബാക്കിയുള്ള വണ്ടികൾ നിങ്ങളെ പരിചയപ്പെടുത്തും. ഓക്കെ, അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ വെച്ച് നിർത്താം അല്ലേ?
ഓക്കെ.
ഓക്കെ, ഇനിയും നല്ല അടിപൊളി വണ്ടികളുടെ വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതുവരെ ഗുഡ് ബൈ.